ഭഗവതിൻ്റെ തിരുസന്നിധാനമാണ്. വള്ളിയൂർ ഭഗവതി ഇവിടെയാണ് വസിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഉള്ളോട്ട് കാണിച്ചു തരാൻ പറ്റില്ല, നിങ്ങൾ ക്ഷേത്രത്തിൽ വന്ന് കാണുക. ഇത് ക്ഷേത്രത്തിൻ്റെ വടക്ക് വശത്ത് നിന്ന് നിങ്ങൾക്ക് കാണുന്ന കാഴ്ച കേട്ടോ. ക്ഷേത്രത്തിൻ്റെ വടക്ക് വശത്ത് തന്നെ വലിയൊരു അശോക മരം കൂടി കാണാം. അപ്പോൾ ശ്രീരാമനും സീതാദേവിയുടെയും അനുഗ്രഹമുള്ള സ്ഥലമാണ്. പിന്നെ ചെറിയൊരു താമരക്കുളവും കാണാം. അത് ഇവരുണ്ടാക്കിയതാണ്. പിന്നെ ഭഗവാന് പിന്നെ ഇവിടുന്ന് തന്നെയാണ് പൂക്കളും കാര്യങ്ങളെല്ലാം ഇവിടുന്ന് തന്നെയാണ്. ഭഗവാന്റെ പൂങ്കാവനം തന്നെയാണ് ശരിക്കും ഇത്. ആ കുടിക്കാൻ ഇപ്പം വരുന്നു, ഇവിടുന്ന് വരുന്നു. ആ നമസ്തേ, എന്താ പേര്?
വീരപ്രകാശ് നമ്പൂതിരി.
എവിടെയാ സ്ഥലം?
സ്ഥലം ഇവിടെ അടുത്ത് തന്നെ, ഒരു 15 കിലോമീറ്റർ.
എത്ര വർഷമായി ഇവിടെ?
ഇവിടെ ഒരു 2 വർഷം കഴിഞ്ഞു.
ആയി. അപ്പം എന്തായാലും 2 വർഷം ചെയ്തതിൻ്റെ ബലം ഇവിടെ കാണിക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ
ആത്മാർത്ഥമായിട്ട് അത് ചെയ്യുക. നിങ്ങൾ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ, നമ്മൾ ചെയ്യുന്ന ഭഗവാനെ അർപ്പിക്കുന്നത് എങ്ങനെയാണോ അതാണ് ഇവിടെ കാണിക്കുക എന്ന് പറയാം.
അതെ അതെ
ഭഗവാനെ എല്ലാവരും ഇപ്പം നമുക്ക് ആ അമ്മ വാരിത്തരുമ്പോൾ നമുക്ക് ഇഷ്ടമാണ്. പക്ഷെ പരിചയമില്ല ഒരാൾ വാരിത്തരുമ്പോൾ നമുക്ക് കഴിക്കുമോ കുട്ടിയാകുമ്പോൾ?
അതെ
ഇല്ല. അപ്പം കൃഷ്ണൻ നിങ്ങൾ വാരി കൈ തരുന്നത് വെണ്ണ കൊടുക്കലുണ്ട് ഇവിടെ നേർച്ചയുണ്ടല്ലേ?
വെണ്ണയുണ്ട്, തൃക്കൈ വെണ്ണയുണ്ട്.
ഒറിജിനൽ വെണ്ണ തന്നെയാണോ അല്ലെങ്കിൽ വെണ്ണ തന്നെയാണോ അല്ലേ?
അതെ അതെ, കടഞ്ഞെടുത്ത വെണ്ണയുണ്ട്. അതെ അതെ.
അപ്പോൾ അതിന് വെണ്ണക്ക് എത്ര പൈസ ഇവിടെ പറയുന്നത്?
അവിടെ അവർ കൊണ്ടുവരുവാണെങ്കിൽ ഷീട്ടാക്കി വഴിപാട് ചെയ്യും, ഇല്ലെങ്കിൽ നമ്മൾ തന്നെ ഇവിടെ കൊടുക്കും.
ഇല്ലെങ്കിൽ ഇവിടുന്ന് കൊടുക്കും. പക്ഷെ മുൻകൂട്ടി പറയേണ്ടി വരുമോ?
മുൻകൂട്ടി പറയണം.
എന്നാൽ മാത്രമേ ആവൂ അല്ലേ
അതായത് പിന്നെ തലേദിവസം തന്നെ ഉറകൂട്ടി ശുദ്ധിയോടുകൂടി പിറ്റേ ദിവസം ചെയ്യണമല്ലോ.
ചെയ്യേണ്ടിയെന്നല്ലേ? പിന്നെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എന്തെല്ലാം വഴിപാടോ?
തൃക്കൈ വെണ്ണയുണ്ട്, തുളസിമാല, ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, പാൽപ്പായസം,
ഇനിയിപ്പോൾ ക്ഷേത്രത്തിൽ ഇതും കൂടി വന്ന് ചുറ്റുവിളക്കും കൂടി ഉണ്ടാവും അല്ലേ?
ചുറ്റുവിളക്കുണ്ട്.
അല്ലേ?
ആ
പിന്നെ ഇത് നിർമ്മാലയം തുളസിമാലയോ എങ്ങനെയാണ് ഉപയോഗിക്കൽ?
അതെ അതെ, തുളസിമാല തന്നെയാണ് ഇവിടെ ഉത്തമത്തിലുള്ളത്.
ആ ഉപയോഗിക്കൽ.
തുളസിമാല തന്നെയാണ്,
പിന്നെ കൊടിമരമില്ല അല്ലേ?
കൊടിമരയല്ല.
അതെ, കൊടിമരം വരുമായിരിക്കും അല്ലേ ഭാവിയിൽ? വരണം. അതെ, അതാ പറഞ്ഞത്. അത് ക്ഷേത്രത്തിൻ്റെ അളവും ഇതൊക്കെ നോക്കിയിട്ട് ഏകദേശം നോക്കുമ്പോൾ വലിക്കലിനപ്പുറം വരിക. അതെ, ആവശ്യം ആടെ അയാളുടെ അളവുണ്ട്.
അതെ, ശ്രീകോവിലിനൊരു അളവുണ്ടല്ലോ, കൃത്യ അളവ് അതിനനുസരിച്ചാണ്.
അത്ര അതായത് ശരീരമാകുന്നു ക്ഷേത്രം എന്നാണ്, ക്ഷേത്രമാണ് ശരീരം, അതിൻ്റെ ആത്മാവാണ് വിഗ്രഹം, കൊടിമരാന്ന് നട്ടൽ എന്നാ പറയപ്പെടുക.
അതെ അതെ, ഇല്ല. അതെ
അപ്പം അതുപോലെയാണ് അല്ലേ?
അതെ
അപ്പോൾ ധാരാളം ജനങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ സാധിക്കട്ടെ.
അതെ.
സന്താന ഗോപാല, ഇവിടുത്തെ കൃഷ്ണൻ എങ്ങനെയാണ്? സന്താന ഗോപാലനാണെന്നോ അല്ലെങ്കിൽ
സന്താനഗോപാലാന്ന്.
കുട്ടിയായിരിക്കുന്ന കൃഷ്ണനാ?
അതെ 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 അതെ
അങ്ങനെയാണ് അല്ലേ? എന്തായാലും അങ്ങ് ചെയ്യുന്ന കർമ്മത്തിന് ബലം ഇവിടെ ഉണ്ട്.
അതെ അതെ.
അപ്പം നല്ലോണം ഭംഗിയായിട്ട് വരട്ടെ. നല്ല നമസ്കാരം. ഒരു കൂടി പേര് പറയും.
പേര് പ്രകാശൻ നമ്പൂതിരി.
പ്രകാശം. ശരി. ഇല്ലത്തിൻ്റെ പേര്?
എല്ലാം എടമന എന്നാണ്.
ആ പേര് അല്ലേ? ഈ അരിയാലിന് എത്ര കാലപ്പഴക്കം പറയുന്നുണ്ട്? 1000 വർഷത്തിലോളം പഴക്കമുണ്ടല്ലേ? ഉണ്ടാവും ഇപ്പോൾ, കാരണം അങ്ങനെ ഏകദേശം അത്ര ഇതായില്ലേ. ഇത് നാഗപ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. അല്ല, കഴിഞ്ഞിട്ട് താൽക്കാലികമായിട്ട് ഇവിടെ സ്ഥാനം കൊടുത്തതാണ് നമ്മൾ. അതെ, പ്രതിഷ്ഠ കുറച്ച് അങ്ങോട്ടായിട്ട് വരും. പിന്നെ അതുപോലെ തന്നെ വെച്ചാൽ ഇതിൻ്റെ കുറച്ച് താഴോട്ടായിരുന്നു ക്ഷേത്രത്തിൻ്റെ കുളം ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ. അത് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്. പൈസ എല്ലാവരും ഒന്ന് സ്വരൂപിച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതും വീണ്ടെടുക്കണം എന്നുള്ള അത്യാവശ്യം ഇവർക്ക് ആഗ്രഹമുള്ളതാണ്. പിന്നെ ഒരു രൂപ പോലും അനാവശ്യമായിട്ട് കൊണ്ടുപോയി കളയുന്നില്ല. പിന്നെ തുലാഭാരം തൂക്കുന്നുണ്ട് അല്ലേ ഇവിടെ? തുലാഭാരം തൂക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ നിങ്ങൾ മുൻകൂട്ടി നേരത്തോടെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള സൗകര്യങ്ങൾ ഇവർ ഒരുക്കി തരും കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് വന്നിട്ട് ഇതാകുമ്പോൾ എന്ന് വെച്ചാൽ 10, 10:30 നമുക്ക് നടവ് കിട്ടും. അപ്പം അതുകൊണ്ട് എന്ന് വെച്ചാൽ നിങ്ങൾ മുൻകൂട്ടി വിളിച്ചു പറയുക. ഇത് അശോകമര കേട്ടോ. നമ്മൾ സീതാദേവി ഇതാ അശോക പൂവ്. കാരണം അങ്ങനെ പൂക്കൾ കാണൽ വളരെ ബുദ്ധിമുട്ടാണ് കണ്ട. ഇത് നമ്മളെ തലയിൽ തേക്കുന്ന എള്ളെണ്ണയിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ, അശോക പുഷ്പം. ഇത് ഭഗവതിയാണ് കേട്ടോ. വെള്ളൂർക്കാവിലെ ഭഗവതിയായിട്ട് ഇതില്ലയാണ്, കണ്ടിട്ടില്ലയാണ് ഇവിടുത്തെ ദേവി കേട്ടോ. ശ്രീകോവിലിൻ്റെ ഉള്ളു കാണിച്ചു തരാൻ പറ്റില്ല, വേറൊന്നും ഉപയോഗിക്കണ്ട. ഇവിടെയുള്ളത് ബ്രഹ്മരക്സാണ് കേട്ടോ. ബ്രഹ്മരക്സ് എന്ന് പറയുന്നത് മോക്ഷം കിട്ടാതെ ആയിത്തീർന്ന, അതായത് ദുർമരണത്തിൽ മോക്ഷം കിട്ടാതെ ആയിപ്പോയ ബ്രാഹ്മണനാണ് ബ്രഹ്മരക്സായി മാറുന്നു എന്ന് പറയപ്പെടുന്നത്. മോക്ഷം കിട്ടാതെ ആയിപ്പോയ ബ്രാഹ്മണൻ പിന്നീട് അത് ബ്രഹ്മരക്സായി മാറും എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ.
ഇത് ഭണ്ണാരാന്നേ. ക്ഷേത്രം നോക്കി നിൽക്കുന്നത് പിന്നെ കിഴക്ക് മുഖമായിട്ടാണ് കേട്ടോ. ചുറ്റും മലകളും കാര്യങ്ങളെല്ലാം ആണ് കണ്ടോക്കണേ. ഒരു വല്ലാതെ ഫീലാണ്. നല്ല തണുപ്പാണ് രാവിലെ. അതിന് ഉച്ച സമയം വരെ നല്ല തണുപ്പായിരിക്കും. രാത്രിയും അങ്ങനെ തന്നെയാണ്. വൈകിട്ട് എത്ര മണിക്കാണ് നട തുറക്കുമെന്ന് പറഞ്ഞാൽ എത്ര മണി മുതൽ എത്ര മണി വരെ? ഇല്ല അല്ലേ, വൈകിട്ടില്ല അല്ലേ. ക്ഷേത്രത്തിൽ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്. പിന്നെ ഈ കൊന്നമരത്തിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ നിങ്ങൾ, അവർ പറഞ്ഞിട്ടിനാ ഇതിന് മുകളിൽ കൊന്ന വരാന്ന്. കർക്കിടക മാസം വരെ ഇതിന് മുകളിൽ പൂക്കളുണ്ടാവും പോലും. ഇപ്പോൾ ഉണ്ട് ഇതാ, ഇപ്പം കുറേ കൊന്നപ്പൂണ്ട് വിരിഞ്ഞിട്ട്. പിന്നെ ഇപ്പം ഏകദേശം വിഷു സമയം ഏകദേശം അടുക്കാനായി.
എല്ലാ ദിവസങ്ങളും ഉണ്ടാവും.
എല്ലാ ദിവസങ്ങളും ഉണ്ടാവും.
ഒരു കൊല തന്നെ ഉണ്ടാവും, ഇല്ലാണ്ടിരിക്കില്ല.
ഒരു കൊലയെങ്കിലും ഇല്ലാതെ ഇരിക്കില്ല എന്നാണ് ഇവർ പറയുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ആരെല്ലാം താങ്ങി നിൽക്കുന്ന.
പിന്നെ എന്താ ജോലി ചെയ്തേ?
കാണാൻ സാധിച്ചല്ലോ.
ഓ, സന്തോഷം. നമസ്തേ, എന്താ പേര്?
സുരേഷ് ബാബു.
സുരേഷ് ബാബു ഈ ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻ്റാണല്ലേ?
പ്രസിഡന്റാണ്.
പിന്നെ എവിടെ സ്ഥലം? ഇവിടെ തന്നെയാണോ?
ഇവിടെ തന്നെ. ക്ഷേത്ര
അപ്പം ഇനിയിപ്പം അടുത്തത് ഇപ്പം നിങ്ങളെ നവീകരണ പ്രവർത്തനങ്ങൾ നിങ്ങളെ എപ്പം സമയം?
നവീകരണ പ്രവർത്തനങ്ങൾ മഴ കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ.
അങ്ങനെയാണ് ഉദ്ദേശിച്ചുള്ളത് അല്ലേ?
സമയമില്ല, വള്ളൂർക്കാവെല്ലാം തുടങ്ങുന്നുണ്ട്.
ആ അതെ അതെ. ഇനി ജനങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയിട്ട് മാറും.
അതെ,
അതെ. പിന്നെ അപ്പം അതിനുള്ള സഹായങ്ങളെല്ലാം നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ക്ഷേത്ര കമ്മിറ്റിയായിട്ട് ബന്ധപ്പെടുക അല്ലേ?
ബന്ധപ്പെടുക. അത്
അപ്പം അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ ഇപ്പം നടപ്പന്തലിൻ്റെ ചെറിയൊരു ഇത് വരാനുണ്ട്.
വരാനുണ്ട്.
ഇനി ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിൻ്റെയും ചെറിയ അല്ലേ വർക്ക് വരാനുണ്ട്.
ഒരു ഉദാഹരണം ചുറ്റും കുറേ കാര്യങ്ങൾ ഇനിയും.
ആ പുനരുദ്ധാരണത്തിൻ്റെ എല്ലാം കുറേ വർക്കുകൾ ഇനി വരാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ഷേത്രത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് നിങ്ങൾ ചെയ്യുക, അതല്ലേ? അങ്ങനെയല്ലേ പറയാൻ പറ്റും?
തീർച്ചയായും, തീർച്ചയായും,
അപ്പം അതുകൊണ്ട് ഭക്തജനങ്ങൾക്ക് അഥവാ നിങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്യേണ്ടെങ്കിലും അവർ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നമ്പർ നിങ്ങൾ ഒന്ന് പറഞ്ഞേക്കും.
തീർച്ചയായും നമ്പറുണ്ട്.
ക്ഷേത്ര ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞു തന്നാ.
ക്ഷേത്രത്തിൻ്റെ നമ്പർ കൊടുത്തു.
ഇങ്ങോട്ട് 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 ആരാനെ പോലെ പോയി ദൂരേക്കല്ല. പറ, ഇത് പേര് പറയൂ.
സന്തോഷ് കുമാർ.
സന്തോഷ് കുമാർ. എന്താ ചെയ്യുന്നു?
സെക്രട്ടറിയാ.
അതറിയാം, ഡ്രൈവറെന്നല്ലേ?
ഞാൻ ഡ്രൈവറാണ്.
ആ പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഒന്ന് നിങ്ങളെ ഓഫീസ് നമ്പർ ഒന്ന് പറഞ്ഞു തന്നെ.
98 47 79 33 17.
17. ഇത് ഈ നമ്പർ മാത്രമേ ഉള്ളൂ?
അല്ല, ക്ഷേത്രത്തിൻ്റെ
ക്ഷേത്രത്തിൻ്റെ നമ്പർ വേണോ?
ആ അത് തന്നേക്കും.
നമ്പർ
ഇനി അഥവാ വിദേശത്തുനിന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ ആരെങ്കിലും നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിങ്ങളെ ഗൂഗിളിൻ്റെ മറ്റേ അത് സ്ക്രീൻ കിട്ടുമെങ്കിൽ അതും കൂടി അമ്മ ഒന്ന് നിങ്ങളെ ഗൂഗിളിൻ്റെ ആ
അത് നമ്മൾ ആ അതാണ്.
നമ്പർ വെച്ചാൽ നമ്മൾ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെ ഓർമ്മയില്ല.
ആ അതെ അതെ അതെ. ഇതാണ് പിന്നെ ക്ഷേത്രത്തിൻ്റെ അതായത് QR കോഡാണ്. അപ്പോൾ നിങ്ങൾക്ക് വഴിപാടോ അല്ലെങ്കിൽ ക്ഷേത്രത്തെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ചെയ്യാം കേട്ടോ. ഇതിൽ സ്കാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് വിദേശത്തു നിന്നായാലും എവിടെ നിന്നായാലും അതീവ പോസിറ്റീവ് എനർജിയിലെ ക്ഷേത്രമാണ് നിങ്ങൾക്ക് ചെയ്യാൻ കിട്ടുന്ന ഏറ്റവും വലിയ ഒരു ഭാഗ്യമായിട്ട് നിങ്ങൾ കാണുക കേട്ടോ. നല്ല നമ്മളെ ഈ ക്ഷേത്രത്തിൻ്റെ
ക്ഷേത്രത്തിന്റെ ഇത്രയും നല്ല ഐശ്വര്യത്തിന്
അദ്ദേഹം ഇല്ല, തുടക്കം കുറിച്ചവര്
ആ അതെ അതെ.
കാരണക്കാരനായത് തുടക്കം കുറിച്ചത് ബാലോലം മാഷും TP കുഞ്ഞനന്തനുമാണ്.
അത്രയും ഇതിന് വേണ്ടിയിട്ട് അല്ലേ
അദ്ദേഹത്തിന്
മൂപ്പർ ഇപ്പോഴും ഉണ്ട്.
ഉണ്ട് അല്ലേ?
TP Kunhananthan ഇപ്പോഴും ഉണ്ട്. ബാലോലം മാഷ് മൺമറഞ്ഞു പോയി.
ആ മൺമറി. അപ്പോൾ അദ്ദേഹത്തിന് കുഞ്ഞന്തേട്ടൻ നടക്കാനും
ആ ഉണ്ട്, വരും വരും.
നടക്കാനൊക്കെ മൂപ്പര് രാവിലെ ആയത്
ഇവിടെ അമ്പലത്തിലെ രക്ഷാധികാരിയാണ്, ഖജാഞ്ചിയാണ്.
രക്ഷാധികാരി അല്ലേ? ആ ഖജാഞ്ചി. ഓ അതെ,
മൂപ്പര് വണ്ടി സൗകര്യത്തിന് ബുദ്ധിമുട്ട് ചിലപ്പം പിള്ളേരെ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വരേണ്ടത്, അല്ലെങ്കിൽ എത്തണ്ടേ.
വരുന്നുണ്ട് അല്ലേ? അതെ അതെ.
അവരെ സ്മരിക്കാണ്ട് നമുക്കൊരിക്കലും മുന്നോട്ട് പോകാനാവില്ല.
ആ അതെ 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 അതെ.
ഒന്നുമില്ലാത്ത കാലത്ത് ഇത്രയും ഈ ലെവലിലേക്ക് എത്തിച്ചത് അവരൊക്കെ ആ നേരത്തെ ആ ഒരു ആത്മവിശ്വാസം കൊണ്ടുകൊണ്ട് മാത്രമാണ്.
പ്രയത്നം കൊണ്ടാണ് നടത്തും അല്ലേ?
ഇവിടെ തന്നെയാണ് പിന്നെ നാഗം വരുന്നത്.
എടാ ഈ ഭാഗത്തന്നെ വരുന്നു.
ആ ഇവിടെ തന്നെ നാഗം വരുന്നത്.
അപ്പോൾ അവിടെ നിന്ന് മാറ്റി ഇപ്പുറത്ത് കൊണ്ടുവരും അല്ലേ?
ഇങ്ങോട്ടേക്ക് വരും. പിന്നെ ഇതിൽ പെയിന്റ് ചെയ്യാനുണ്ട്.
ആ അതെ അതെ അതെ. ക്ഷേത്ര അക്കൗണ്ട് നമ്പർ അങ്ങനെ അല്ലല്ലോ നിങ്ങൾ എങ്ങനെ ചെയ്യാറ്? ഇങ്ങനെ ക്ഷേത്ര നവീകരണത്തിന് വേണ്ടിയിട്ട്
അത് തന്നെ ഇത് പിന്നെ QR കോഡിലേക്ക്
QR അങ്ങനെ ചെയ്താലും മതി അല്ലേ? അല്ല, ചില കൂട്ടർക്ക് QR code ഇപ്പം പുറത്തുള്ള കൂട്ടർക്ക് ചിലപ്പോൾ സാധിച്ചില്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ കൊടുക്കേണ്ടി വരും. അത് നിങ്ങളായിട്ട് ബന്ധപ്പെടാൻ പറയാം അല്ലേ? അല്ല അല്ലേ? ശരി. പിന്നെ പേര് ഞാൻ കൂടി സുരേഷേട്ടാ, പിന്നെ ഇവിടെ തിടമ്പ് നിർത്തുണ്ടോ?
സുരേഷ് ബാബു. ഇല്ല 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 ഇല്ല.
ഇല്ല, തിടമ്പ് നിർത്താൻ അങ്ങത്തൊന്നുമില്ല. ഇനി ഭാവിയിൽ ഇതിനെ നവീകരണമൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും അല്ലേ?
നവീകരണത്തിൽ അതെ അതെ ചിലപ്പോൾ ഉണ്ടാവും.
ഒറ്റ ഉണ്ടെങ്കിൽ തന്നെ ഒറ്റ തിടമ്പല്ലേ ഉണ്ടാവുക?
അതെ അതെ
അങ്ങനെ ആയിരിക്കും. എന്നാൽ ശരി. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറയാം, ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിലായിക്കോട്ടെ, ഇനി ക്ഷേത്ര അന്നദാനശാല ആയിക്കോട്ടെ, നിങ്ങൾക്ക് കല്ലോ സിമെൻറ്റോ പൂയോ അങ്ങനെ തരാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്യാം അല്ലേ?
തീർച്ചയായും എല്ലാം സ്വീകരിക്കും.
അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ്. പിന്നെ നമ്മൾ അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിലും മാത്രമല്ല, പിന്നെ ക്ഷേത്രത്തിൻ്റെ കല്ല് പാഴാനുള്ള ഒരു സംവിധാനം കൂടി, കരിങ്കല്ല് ഒന്ന് പാഴാണ്ട ഒരു ഇതും കൂടി നോക്കുന്നുണ്ട്.
അല്ലേ തീർച്ചയായും
പിന്നെ അതുപോലെ ക്ഷേത്ര ഓഫീസ്, അന്നദാനശാല അല്ലേ, ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഈ ക്ഷേത്രത്തെ.
തീർച്ചയായും. അതെ, നവീകരണ പ്രവർത്തനങ്ങൾ കുറേയുണ്ട്.
അതെ കുറേ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ചുറ്റമ്പലം, നടപ്പന്തൽ അല്ലേ, നടപ്പന്തലിൻ്റെ ചുറ്റും നടപ്പന്തലിൻ്റെ ആ അതെ, ഇപ്പോൾ ഇത് കുറച്ച് മാത്രമേ പൂർത്തീകരിക്കാൻ പറ്റിയിട്ടുള്ളൂ.
നടപ്പന്തൽ മുൻഭാഗത്ത് മാത്രമേ പൂർത്തീകരിച്ചുള്ളൂ.
അപ്പോൾ ആർക്കെങ്കിലും സ്പോൺസർ ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയേ വരും. ഇനിയിപ്പം 3 ഭാഗങ്ങളായി, ഇനിയിപ്പോൾ ഒരു 3 ഭാഗം കൂടി നമുക്ക് ആക്കിയെടുക്കാനുണ്ട് അല്ലേ?
തീർച്ചയായും.
എന്തായാലും ദൈവം അതിനുള്ള വഴിയൊരുക്കട്ടെ. ചുറ്റും മലകളും അല്ലേ, അത്രയും ഇതായിട്ടുള്ള ഒരു സംഭവമാണ്. മെഡിറ്റേഷനെല്ലാം പറ്റിയ സ്ഥലവുമാണ്. ഇവിടുന്ന് യോഗ ചെയ്യുന്നുണ്ട്, യോഗ ക്ലാസ് കാര്യങ്ങളൊന്നും ഉണ്ടോ?
കുറച്ചേരം ഉണ്ടായിരുന്നു.
അതെ. പിന്നെ നിർത്തി കഴിഞ്ഞാൽ എന്താ?
ഇതില് ഇവിടെ കാർഷിക മേഖല
ആയതുകൊണ്ട് മാത്രം അല്ലേ? എന്തായാലും യോഗ കൊണ്ടുവരിക. നല്ല നമസ്കാരം. പിന്നെ അതുപോലെ മലബാർ ദേവസ്വത്തിൻ്റെ കീഴിൽ അതൊന്ന് അന്വേഷിച്ച് നോക്കുക, എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
ആ ആ അത് ആരാ കൊടുത്തിട്ടുള്ളത്? നിങ്ങളെ കൊടുത്തിട്ടില്ല?
നമ്മൾ കമ്മിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്.
അതെ. അത് പിന്നെ രജിസ്റ്റേർഡ് ആയിരിക്കണ്ടേ ക്ഷേത്രം?
രജിസ്റ്റേർഡാണ്, രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
അതെ.
ക്ഷേത്രം രജിസ്റ്റേർഡാണ് പിന്നെ നമ്മളെ ഇതില് കമ്മിറ്റീൻ്റെ പേരിൽ.
അതല്ലേ? ആ ഇതിലല്ലേ?
രജിസ്റ്റേർഡ്.
കമ്മിറ്റീൻ്റെ പേരിൽ.
എവിടെയാണ് കൊടുത്തത് നിങ്ങൾ ഇത് അപേക്ഷ?
ഇത് മലബാർ ദേവസ്വം ബോർഡിന് കൊടുത്തിട്ടുണ്ട്.
എവിടെ?
തലശ്ശേരി ഹെഡ് ഓഫീസ് വരുന്നത്.
അങ്ങ് പിന്നെ ട്രിവാൻഡ്രത്ത് തലശ്ശേരിയിലാണ് വരുന്നത് അല്ലേ?
തലശ്ശേരി തലശ്ശേരി മലബാർ ദേവസ്വം ബോർഡിൻ്റെ ഹെഡ് ഓഫീസ് തലശ്ശേരി.
ആ മലബാർ. അതെ, അത് രണ്ട് ഇതാണ് വരുന്നത്. ഒന്ന് തളിപ്പറമ്പും ഒന്ന് നമ്മളെ അങ്ങ് കണ്ണൂർ ഏരിയയിൽ വരുന്ന തളിപ്പറമ്പ് ഭാഗത്താണ്.
തലശ്ശേരി. ആ,
പിന്നെ നിങ്ങൾ തലശ്ശേരിയാണ് വരിക.
നമ്മൾ വരുന്നത് തലശ്ശേരി.
അതായത് വയനാട് ജില്ലക്ക് ആ മലബാറിൻ്റെ ഇതിൽ.
ആ മലബാർ ആ ഇതെല്ലാം തലശ്ശേരി.
ആ അതെ അതെ.
സ്വാമിൻ്റെ ഇല്ല, പിന്നെ ഇതിന്റെ പേരെന്താ പറഞ്ഞേ? ആശ്രമം അല്ല, ആശ്രമത്തിന്റെ പേര്.
Punya Yatra
അവര് നമ്മളൊക്കെ ഒരു ലിങ്ക് തന്നെ.
ലിങ്ക് തന്നെ ഉണ്ടല്ലേ?
അവരും ഇതുപോലെ തന്നെ കഷ്ടപ്പെടുന്നതാണ്.
ആ അതെ അതെ അതെ. ഇതാരാ നീ ക്ഷേത്ര പണി ചെയ്തതാരാ?
ക്ഷേത്രപ്പണി നമ്മളിവിടെ അടുത്തുള്ള ആള് തന്നെയാ.
ആ നല്ല വൃത്തി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ശരിക്കും കരിങ്കൽ കൊത്തി വെച്ച പോലെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ അതാണ്ടൊരു
നല്ല വർക്കാണ്. എന്ന് വെച്ചാൽ ആനയെല്ലാം കണ്ടു നിങ്ങൾ ശരിക്കും ഒരു ജീവൻ തോന്നിക്കുന്നില്ലേ? ഈ കാട്ടിലുള്ള ആളായതുകൊണ്ടാണോ ഇപ്പോൾ ഇത്രയും കൃത്യമായി ആനനെ ആക്കിയെന്ന് പറയാൻ പറ്റില്ല. ആളെന്നെ ചെയ്ത് തന്നെയാ നല്ല വൃത്തിയുണ്ട്.
ആ എല്ലാം.
അതുപോലെ ശരിക്കും ഇതിൻ്റെ ഈ ചൈതന്യം കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ആ പെയിൻറ്റിങ് വന്നാലേ അത് മനസ്സിലാവും.
അതെ ആ അതെ ആ നിലവിളക്കൊക്കെ
ആ നിലവിളക്കെല്ലാം വന്നു കഴിഞ്ഞാൽ ശരിക്കും ഒറിജിനലായിട്ട് നമുക്ക് തോന്നും. അപ്പം വേറെ ലെവലായിരിക്കും അല്ലേ?
അതെ. ആന മണ്ണാരാണ്.
ആ ഭണ്ണാരാ അതല്ലേ?
തിരക്ക് പിടിച്ചെടുത്തോണ്ട് അതൊരു ശരിക്കത്ര ഇതായില്ല.
ആ.